18 വയസ്സിനും 65 വയസ്സിനും പ്രായമുള്ള 45 കിലോയിൽ കൂടുതലുള്ള ആരൊക്കെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യരുത്? Hepatitis B, hepatitis C, HIV, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നവർ, chronic kidney disease, liver disease, bleeding disorder. എല്ലാ കൊല്ലവും ജൂൺ 14 നമ്മൾ world blood donor day ആയിട്ട് സെലിബ്രേറ്റ് ചെയ്ത് വരുന്നുണ്ട്. രക്തദാനത്തിലൂടെ ഒത്തിരി വിലപ്പെട്ട ജീവൻ നമുക്ക് രക്ഷിക്കാൻ സാധിക്കുമെന്ന അവബോധം ജനങ്ങളിൽ വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ബ്ലഡ് ഡോണേഴ്സിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുവാനുമാണ് ഈ ഒരു ദിനം നമ്മൾ ആചരിക്കുന്നത്. ഈ 2025-ലെ ബ്ലഡ് ഡോണർ ഡേയുടെ തീം എന്ന് പറയുന്നത് "Give blood, give hope, together we save lives" എന്നതാണ്. അതായത് രക്തം ദാനം ചെയ്യുക, പ്രതീക്ഷ നൽകുക, അങ്ങനെ നമുക്ക് ഒരുമിച്ച് ജീവൻ രക്ഷിച്ചെടുക്കാം എന്നുള്ളത്. 18 വയസ്സിനും 65 വയസ്സിനും പ്രായമുള്ള, ഭാരം ഒരു 45 കിലോയിൽ കൂടുതലുള്ള ഏതൊരു ഹെൽത്തി ആയിട്ടുള്ള ആൾക്കും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്ന സമയത്ത് ഹീമോഗ്ലോബിന്റെ അളവ് 12.5-ൽ കുറയാതെ സൂക്ഷിക്കണമെന്ന് മാത്രം. നമുക്ക് അതുപോലെ തന്നെ ഒരു തവണ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 3 മാസം കഴിയുമ്പോൾ പുരുഷന്മാർക്ക് വീണ്ടും ഡൊണേറ്റ് ചെയ്യാം. സ്ത്രീകളാണെങ്കിൽ ഇത് 4 മാസം കഴിഞ്ഞാൽ എന്ന കാലയളവിലാണ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത്. രക്തത്തിലൂടെ പകരുന്ന അസുഖങ്ങളായ hepatitis B, hepatitis C, HIV എന്നിങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. ഇവരുടെയൊക്കെ ലൈഫ് പാർട്ട്നേഴ്സും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അപസ്മാരത്തിന് മരുന്ന് കഴിക്കുന്നവർ, chronic kidney disease, liver disease, bleeding disorder എന്നിങ്ങനെയുള്ള അസുഖങ്ങളുള്ളവർ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ റാബിസ് വാക്സിനേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഒരു വർഷം വരെ നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. അതുപോലെ ഹെപ്പറ്റൈറ്റിസ് എ, ഇ എന്നിവ വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു കൊല്ലം വരെ ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല. പ്രമേഹമുള്ളവർക്ക് കുഴപ്പമില്ല. പക്ഷെ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിസ്, ഡയബറ്റിസിന് ഇൻസുലിൻ എടുക്കുന്നവർ, ഡയബറ്റിസിന്റെ കോംപ്ലിക്കേഷൻ ഉള്ളവർ, ഇത്തരം ആളുകൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ ഒരു മേജർ സർജറി കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് ഒരു കൊല്ലത്തിന് ശേഷം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാം. മൈനർ സർജറി ആണെങ്കിൽ 6 മാസത്തിന് ശേഷം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാവുന്നതാണ്. റാബിസ് വാക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ലൈവ് ആയിട്ടുള്ള വേറെ വാക്സിൻസ്, MMR പോലെയുള്ള വേറെ വാക്സിൻ എടുത്ത ആളുകളാണെങ്കിൽ ഒരു മാസത്തിന് ശേഷം മാത്രമേ പിന്നെ ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനാക്റ്റീവ് ആയിട്ടുള്ള വാക്സിൻസ് ആണെങ്കിൽ 2 ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ഇനി സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മെൻസ്ട്രേഷന്റെ സമയത്ത് ഡൊണേറ്റ് ചെയ്യരുത്, പ്രഗ്നൻസി പീരീഡിൽ, അതുപോലെ ഡെലിവറി കഴിഞ്ഞ് ഒരു വർഷം വരെ ആ ഒരു ആക്റ്റീവ് ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്തും ഡൊണേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല.
Specialty Hospital. Your health, our priority.